ഹലോ, എല്ലാവർക്കും ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സാത്തിക്കുട്ടി ഞാനും കൂടെ വീട്ടിലുള്ള ദിവസം എന്തൊക്കെയാണ് പരിപാടിയെന്ന്. ഇപ്പം എൻ്റെ മെയിൻ പ്രശ്നം എന്ന് വിചാരിച്ചാൽ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് കിടക്കാൻ നേരം ഒരു ഒമ്പത് ഒമ്പതര വരെ എനിക്ക് കണ്ടിന്യൂസ് ഉറക്കം അങ്ങോട്ട് ശരിയായില്ലെങ്കിൽ ആ ദിവസം മൊത്തം പോക്കാ കേട്ടോ. അപ്പോൾ സാത്തി ഏതാണ്ട് എട്ട് മണിയാകുമ്പോൾ വിശക്കുന്നേന്ന് പറഞ്ഞ് അവിടെ ബഹളം തുടങ്ങും. കുറേയൊക്കെ അവളിങ്ങനെ പിടിച്ച് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ എണീപ്പിക്കും. അപ്പം എനിക്ക് ആ ഉറക്കം, നമ്മൾ ആ ഉറക്കത്തിൻ്റെ ഒരു ടൈം ശരിയായില്ലെങ്കിൽ തന്നെ ആ ദിവസം പോക്കാണല്ലോ. അപ്പം എനിക്ക് അന്ന് ദോശമാവൊന്നും ഇല്ലായിരുന്നു. അപ്പം ന്യൂഡിൽസ് ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും മാഗി ന്യൂഡിൽസ് എല്ലാം ഒന്ന് സ്റ്റോക്ക് ചെയ്തേക്കും. ഇതേ കണക്ക് ചില സമയം ദോശമാവ് വാങ്ങിക്കാനൊക്കെ എപ്പോഴും മറന്നു പോകാറുണ്ട്. ആ സംഭവങ്ങളിൽ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ ഇത്. അല്ലെങ്കിൽ ചില സമയം ചോറ് തികയാതെ വരിക, അങ്ങനത്തെയൊക്കെ സംഭവത്തിൽ ഞാനതുകൊണ്ട് മേടിച്ച് ഇങ്ങനെ വെക്കും. അന്നേരം സാത്തി വിശന്നിട്ട് ന്യൂഡിൽസിന് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കൊതി വിട്ട് കൊതി വിട്ടിരിക്കുക എന്ന് പറയുന്നില്ലേ, അവളുടെ ഫേവറേറ്റ് സാധനം. പക്ഷേ ഞാൻ അങ്ങനെ എപ്പോഴും ഒന്നും ആൾക്ക് കൊടുക്കില്ല കേട്ടോ. ആ ഇനി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിപ്പിച്ചതിന് ശേഷം ഇവളെ കൊണ്ടുപോയി നമ്മുടെ കുടുംബത്ത് കൊണ്ട് തട്ടിയതിന് ശേഷം എനിക്ക് കൊട്ടിയത്ത് പോകണം. കൊട്ടിയത്ത് പോയി എനിക്ക് പോസ്റ്റ് ഓഫീസിൽ ഇവൾക്ക് കുറച്ച് പൈസ അടയ്ക്കണം. കുറേ നാളായി കേട്ടോ ഈ വീട് പണിയും, ആ വീട് പണിയല്ലല്ലോ, ഇവിടുത്തെ ബാക്കിയുള്ള പണിയും അതൊക്കെ വന്ന് അതിനൊരു ഡിലേ ആയി. പിന്നെ കുറച്ച് കുറച്ച് ഷോപ്പിംഗ്, വീക്കെൻഡ് ഷോപ്പിംഗ്, വീക്കെൻഡിൽ ഒരേ ഒരു ഷോപ്പിങ്ങേ ഉള്ളൂ ആ ഒരു സമയത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കണ്ടോ, ഈ ഞങ്ങളുടെ കൊട്ടിയം ജംഗ്ഷനാണ്. ഇതിനകത്ത് ഒരു ഷോപ്പിംഗ് മോൾ വരുന്നുണ്ടോ. ഇതൊക്കെ പുതിയത്, ഇത് ലുലു മോളിൻ്റെ എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ജോബ് വേക്കൻസീസ് ഒക്കെ ഓപ്പണാണ്. ഞാൻ കേട്ടതാണ് കേട്ടോ, അത് അന്വേഷിച്ച് നോക്കണം ഇതിൽ അടുത്തുള്ള ആരെങ്കിലും വീഡിയോസ് കാണുകയാണെങ്കിൽ. പിന്നെ നമ്മുടെ കൊട്ടിയത്തിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. ഇപ്പം എൻ എച്ചിൻ്റെ റോഡിൻ്റെ പണിയായതുകൊണ്ട് ആകെ കൂടി കുളമായിട്ട് കിടക്കുന്നതും പ്ലസ് ഒടുക്കത്തെ ട്രാഫിക്കാണ്. ഒരു വൈകുന്നേര സമയത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല വെയിലുള്ള സമയത്താണ്. ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ വെയിലും കൊണ്ട് എനിക്ക് ഓടിച്ചു തരാൻ തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് പതുക്കെ ഒരു കുടയൊക്കെ എടുത്ത് കാറ്റൊക്കെ കൊണ്ട് പതുക്കെ നടന്നു. ഇത് ഞാൻ വീട്ടിലേക്ക് ഒരു ഒരു ബ്ലാക്ക് സാധനമില്ലേ പാത്രം ഇട്ട് വെക്കുന്നത്, ആ ദിവസം എടുത്ത ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇത് വൃത്തിയായിട്ട് കെട്ടി വെച്ചേക്കുന്നത് ഞാനല്ല കേട്ടോ. ഞാനിങ്ങനെ ഈ വലിയ വലിയ സാധനങ്ങൾ ഇവിടുത്തെ ടീപ്പൊക്കെ ഞാൻ എൻ്റെ വണ്ടിയിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് അവിടുത്തെ ചേട്ടന്മാർ, അതായത് റോഡിൽ കൂടെ പോകുന്നയോ അല്ലെങ്കിൽ കടയിൽ നിൽക്കുന്ന ചേട്ടന്മാർ കാണും ഞാനിങ്ങനെ അത് കെട്ടാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ അവർ കുറേ സമയം കഴിയുമ്പോൾ അവരാരെങ്കിലുമൊക്കെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് അത് ഞാൻ കൊണ്ടുവരും. അപ്പോൾ അവർ ചോദിക്കും ഇത് എത്ര രൂപയായി? ആ അപ്പം മിക്കവാറും എല്ലാം ഞാൻ ലാഭത്തിന് നോക്കി കണ്ടു കേട്ടോ മേടിക്കുന്നത്. നമുക്കിപ്പം നമ്മുടെ വീട്ടിൽ കുറേ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളതൊരു ലിസ്റ്റിലെടുത്ത് വെക്കണം. എന്നിട്ട് ഇതേ കണക്ക് ലാഭകരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നമ്മളത് മേടിച്ച് വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഈ ഒരു വീക്കിൽ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് കേട്ടോ. ആ ഒരു മൂഡ് ഓഫ് മാറ്റാൻ വേണ്ടി ഞാൻ വിചാരിച്ച് കുറച്ച് ബിരിയാണി ഉണ്ടാക്കി കഴിക്കാമെന്ന്. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ബിരിയാണി, മന്തി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ കുറച്ച് നെയ്യ് എടുക്കുക. അതിനകത്തോട്ട് നെയ്യ് നല്ല ചൂടായതിന് ശേഷം ഇതേ കണക്ക് പെരുംജീരകം, പട്ട, ഗ്രാമ്പൂ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൂടെ ഒന്നിട്ട് അത് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് റൈസ് റൈസ് കഴുകിയത് വെക്കുക. ഞാൻ റൈസ് അളന്നാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പം രണ്ട് കിലോ, അച്ഛ രണ്ട് കിലോ അല്ലല്ലോ, ഇപ്പം രണ്ട് കപ്പ് റൈസ് ആണെങ്കിൽ നാല് കപ്പ് വെള്ളമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിത് ഒന്നെങ്കിൽ സൂര്യയെന്ന് അല്ലെങ്കിൽ ധന്യെന്നൊക്കെ ആയിരിക്കും ഞാൻ മേടിക്കുന്നത്. അവിടുത്തെ റൈസിന് എനിക്ക് തോന്നുന്നു ഒരു കപ്പ് കുറച്ച് മതി. അപ്പം രണ്ട് ഇതാണെങ്കിൽ രണ്ട് കപ്പ് നമ്മൾ എടുക്കണമെങ്കിൽ നാല് കപ്പ് വെള്ളം വേണ്ട, ജസ്റ്റ് മൂന്ന് കപ്പ് വെള്ളം മതി കേട്ടോ. അത് നന്നായിട്ട് തന്നെ ഇതായി ഇരിക്കും, നന്നായിട്ട് തന്നെ വെന്തിരിക്കും. എൻ്റെ കൂട്ടത്തിൽ കുറച്ച് നാരങ്ങ, ഉപ്പ്, കുറച്ച് നെയ്യ്, പിന്നെ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ പൈനാപ്പിൾ, പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ അതിടാം. അതല്ലെങ്കിൽ നമ്മൾ സാധാ പൈനാപ്പിൾ ഇട്ടാലും മതി. അല്ലെങ്കിൽ ഒന്നും ഇട്ടില്ലെങ്കിലും ഒന്നുമില്ല കേട്ടോ. ബിരിയാണിയുടെ ആ മണമൊക്കെ ഒക്കെ തരും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അന്നേരം എൻ്റെ മൂഡ് ഓഫ് വരുന്നൊരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് കഴിക്കുക. ഈ ഒരാഴ്ച എനിക്ക് കുറച്ച് കാര്യത്തിൽ കുറച്ച് വിഷമം വിഷമം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം എല്ലാവരുടെയും മനസ്സിൽ ഓരോരോ കാര്യങ്ങളൊക്കെ കാണും. ഇത് കുറച്ച് കൊച്ചു കൊച്ചു കാര്യം കേട്ടോ, അല്ല വലിയ വലിയ കാര്യമൊന്നുമില്ല. ഒന്ന് ഒന്ന് രണ്ട് കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ ജസ്റ്റ് സംസാരിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ അവർക്ക് സമയമേ ഇല്ല. അന്നേരം അവർ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചും വിളിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ട് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല, ജസ്റ്റ് സംസാരിക്കുക, നമ്മുടെ റിലേഷൻഷിപ്സൊക്കെ ഒന്ന് കീപ്പ് ഓൺ ടച്ച് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ അതിന് വേണ്ടിയാണ് വിളിച്ചത്. അന്നേരം വിളിച്ച സമയത്തും അവർക്ക് നേരമില്ല. പിന്നെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് വെച്ചപ്പോൾ അവർ തിരിച്ച് ഇതുവരെ വിളിച്ചിട്ടുമില്ല. അപ്പം നമുക്കൊരു വിഷമം വരത്തില്ലേ, നമ്മൾ ഇത്രയും ഇൻട്രസ്റ്റ് ആയിട്ട് ഒരാൾക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സമയമാണ്. ആ സമയം നമ്മൾ സ്പെൻഡ് ചെയ്ത് ഒരാളെ വിളിക്കുക, അയാൾ നമ്മളെ മൈൻഡ് പോലും ചെയ്ത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഒരു വിഷമം വരും. പക്ഷേ അത് ഈ ഇടയായിട്ട് എനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമാണ് കേട്ടോ. സാധാരണ ഈ ജാതി കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കത്തതേ ഇല്ല. എനിക്ക് തോന്നുന്നു അത് അത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇതുണ്ട് കേട്ടോ. ഞാൻ ഈ ഇടയായിട്ട് സാത്തിക്കുട്ടിയായിട്ടിരുന്ന് കുറച്ച് സെൻറ്റിമെൻ്റൽ സീരിയലൊക്കെ ഇരുന്ന് കണ്ടതിന് ശേഷമാണ് എൻ്റെ ഈ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്ത വരുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ആ ശീലങ്ങളൊക്കെ ഒന്ന് കളയണം. ഇനി വീണ്ടും വീഡിയോയിലേക്ക്. അപ്പം നമ്മൾ റൈസ് വെച്ചിട്ടുണ്ട്, നമ്മൾ അടിപൊളി ബിരിയാണിക്കുള്ള. ഇനി അടുത്തത് അതിൻ്റെ ഗ്രേവിക്ക് വേണ്ടിയുള്ള സവാള അരിയുന്നതാണ് കേട്ടോ. ഞാൻ ടി വി ഒക്കെ കണ്ട് പതുക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഇതൊക്കെ അരിയുന്നത്. ഓപ്പൺ കിച്ചൺ, നമ്മൾ മിനി ഓപ്പൺ കിച്ചൺ ആണെങ്കിലും കിച്ചണിൽ നിന്നാലും നമുക്ക് ടി വി കാണാൻ പറ്റും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീടൊന്നും ഇല്ല, വീട് വെക്കുന്നവരാണെങ്കിൽ നമ്മൾ കിച്ചണിൽ നിന്നുകൊണ്ട് ടി വി കാണുന്ന രീതിയിൽ വേണം ടി വി എല്ലാം എടുത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മൾ കിച്ചണിൽ ഇങ്ങനെ കുക്കിംഗ് ഒക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഒരേ കാര്യം ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ബോറടിക്കും. അന്നേരം നമുക്ക് ടി വിയും കാണാം, റിലാക്സ് ചെയ്ത് പാട്ടൊക്കെ വെച്ച് നമ്മളതൊന്ന് എൻജോയ് പരമായിട്ട് ചെയ്യുന്നത് ഒരു പ്രത്യേക ഇതാണ്. അന്നേരം ദേ ഗൈസ്, നമ്മുടെ അരിയൊക്കെ വെന്ത് കഴിഞ്ഞു കേട്ടോ. അരി വെന്തു. ഞാൻ ഒരൊറ്റ വിസിൽ കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് ആ കുക്കറിനകത്ത് വെച്ചേക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടുത്തെ അരി അങ്ങ് വെന്ത് പോകും. അന്നേരം തന്നെ കുറച്ച് വെള്ളം കുക്കറിൻ്റെ പുറത്തോട്ട് എടുത്ത് ഒഴിച്ചാൽ മതി, അത് തുറന്ന് വരും. പിന്നെ അതൊന്ന് ആറാൻ വേണ്ടി വെച്ചിരുന്നാൽ മതി. ഇത് ഞാൻ കിച്ചൺ ട്രഷറിൻ്റെ ചിക്കൻ മസാലയുണ്ട്, അതാണ് ഇന്ന് ബിരിയാണി റൈസിൻ്റെ റൈസിൻ്റെ ആ ഗ്രേവിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഞാൻ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. ഇത് ഇടുമ്പം ഇത് മാത്രം ഇടുക. അതല്ലെങ്കിൽ ഞാൻ മല്ലിപ്പൊടി ഇടും. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരര സ്പൂൺ മുളക് പൊടി, അങ്ങനെ മഞ്ഞൾ, നല്ലതായിട്ട് ഗരം മസാല അത്ര ഇട്ടിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം മറന്നു കേട്ടോ. ഈ മസാലയ്ക്കൊക്കെ മുമ്പ് നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ചിടുവാണെങ്കിൽ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മൂപ്പിച്ച് ആ റൈസ് ഇതിലേക്ക് ഇട്ടാലും മതി, ആ ഒരു ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അതൊക്കെ പരീക്ഷിക്കും കേട്ടോ. പല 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 നമുക്ക് ഒരേ ടൈപ്പ് ബിരിയാണി തന്നെ കഴിക്കുമ്പോൾ കുറേയൊക്കെ അങ്ങ് ബോറടിക്കും. ആ ഒരു സമയത്ത് ഞാൻ പല പല കാര്യങ്ങൾ പരീക്ഷിക്കും. അങ്ങനെയൊക്കെയാണ് എനിക്കൊരു റിലാക്സേഷൻ. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചുമ്മാ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നൊരു നേച്ചറുള്ള ആൾക്കാരൊക്കെ അല്ലേ, അവർക്കൊക്കെ നല്ലതായിരിക്കും ഇങ്ങനെ. പിന്നെ സെക്കൻഡ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖമെന്ന് വിചാരിച്ചാൽ നമ്മളൊരു കാര്യത്തിനൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എഫേർട്ട് നമ്മളിട്ട്, ഇപ്പോൾ വർക്ക് പ്ലേസിലാണെങ്കിലും അല്ലാത്തതാണെങ്കിലും, എന്നിട്ടും അതൊന്നും അംഗീകരിക്കപ്പെടുന്നില്ല. അത് വല്ലാത്തൊരു പെയിനാണ് കേട്ടോ. നമ്മുടെ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഓരോ ആൾക്കാർക്കും നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ എക്സാം വന്നിട്ടും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ടിട്ടും നമുക്ക് അതിനൊട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമല്ലേ. ഈ കറി ഇങ്ങനെ തിളച്ച് മറിയുന്ന കണക്കായിരിക്കും നമ്മുടെ മനസ്സിങ്ങനെ തിളച്ച് മറിയുന്നത്. അതിനകത്തോട്ട് നമ്മൾ തന്നെ ഇങ്ങനെ ഗ്രീനറി ആവാൻ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ കാണുമല്ലോ ആവശ്യമില്ലാത്തൊരു ടെൻഷൻസ്. നമ്മൾ ടെൻഷൻസിൻ്റെ ഒരു എണ്ണം എടുത്ത് നോക്കിയാൽ അതൊന്ന് നമ്മളൊന്ന് ഇത് ചെയ്യുമ്പം ഒന്ന് ആലോചിക്കുക കേട്ടോ. ആവശ്യമുള്ളതും കാണും, ഇല്ലാത്തതും കാണും. മെജോറിറ്റി ആവശ്യമില്ലാത്തതായിരിക്കും. അങ്ങനെ ഒന്ന് രണ്ട് ടെൻഷനാണ് ഇപ്പം എൻ്റെ മനസ്സിൽ കുടിയേറിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടെൻഷൻ്റെ റിലാക്സേഷനാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കി അങ്ങോട്ട് കഴിക്കുന്നത്. എന്നാലും ബിരിയാണി ഞാൻ ഫുള്ള് ഞാൻ വിചാരിച്ചു ഇനി റൈസ് ആക്കാമെന്ന് വിചാരിച്ചു. ഇതേ കണക്കുണ്ടോ, കുറച്ചൊരു ഗ്രേവി എടുത്ത് അത് റൈസ് ആക്കിയിട്ട് ബാക്കി പുരട്ടി വെക്കുന്നത്. ഇനി ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറിൽ കുറച്ചും കൂടി ഇട്ട് വഴട്ടും, നന്നായിട്ട് വരട്ടി നല്ല പുരട്ടി എടുക്കാന്നുള്ള ഒരു വ്യൂവിലാണ് ഞാനത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെയല്ലേ നമ്മുടെ മനസ്സിലുള്ളൊരു റിലാക്സേഷൻ മൂഡ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് സാത്തിക്കുട്ടി ചെന്ന് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അന്നേരത്തേക്ക് അമ്മ നല്ല ഹോം മെയ്ഡ് ചീര വന്നു. ചീരയൊക്കെ നമ്മുടെ നെയ്ബേഴ്സ് തരുന്നതാണ് കേട്ടോ ഇത്. അതിൻ്റെ കൂട്ടത്തിൽ ഫിഷ് സ്റ്റോളിൽ നിന്ന് ഞാൻ കുറച്ച് ഫിഷും കൂടെ മേടിച്ചുകൊണ്ട് വന്നു. ഇവിടെ ഫോൺ നമ്പേഴ്സൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഫിഷ് സ്റ്റോളിലെ അപ്ഡേറ്റ്സൊക്കെ നമുക്ക് കിട്ടും. അപ്പം നല്ല മീനൊക്കെ നല്ല ലാഭകരമായിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ മേടിക്കും ചെന്ന്. അപ്പം അന്നേരം സാത്തിക്കുട്ടിക്ക് വൈകുന്നേരം ആകുമ്പം കുറച്ച് വിശപ്പിൻ്റെ ഒരു ഒരു കുഴപ്പമുണ്ടല്ലോ, അപ്പം നന്നായിട്ടൊന്ന് ഒരു ദോശയൊക്കെ അങ്ങ് ചുട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്നാക്സ് കഴിയുന്നതും അങ്ങ് ഒഴിവാക്കുക. സ്നാക്സൊക്കെ ഇട്ട് ശീലിച്ചാലുണ്ടല്ലോ അവസാനം എന്നെ കൂട്ടോ. ഞാൻ പറഞ്ഞിട്ടല്ലേ എനിക്കൊരിടയിൽ വെച്ചിട്ട് അഡിക്ഷൻസ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ, അതിനകത്ത് പറഞ്ഞാൽ മതി. സ്നാക്സ് എന്ന് വിചാരിച്ചാൽ സ്നാക്സ് ആയിരുന്നു എൻ്റെ ഒരു ജീവിതം ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് പോകുന്നത് കേട്ടോ. അത്രയ്ക്ക് എനിക്ക് ഭയങ്കര ഒരു അഡിക്ഷനാണ്. അത് ഞാൻ മാറ്റിയെന്ന് വിചാരിച്ചാൽ അവനെ തന്നെ വിചാരിക്കുക.
നമ്മുടെ ഒരു ഹെൽത്ത് കണ്ടീഷൻ മോശമാകുമ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് വിചാരിച്ച് അങ്ങോട്ട് മാറ്റുക. കാരണം ആ ദോഷം നമുക്കായിരിക്കും അനുഭവിക്കേണ്ടി വന്നത്. അന്നേരം ഇനി വീണ്ടും വീഡിയോയിലേക്ക് ഞാൻ നല്ല ചിക്കൻ നല്ല പെരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ ഒരു കാലും നമ്മുടെ സാത്തിക്കുട്ടിയുടെ ഫേവറേറ്റ് കാലാണ്. അപ്പോൾ ആ കാലും കൂട്ടി ഉച്ച നല്ല വൈകുന്നേരം ആകുമ്പോൾ നല്ല ദോശയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ച് നന്നായിട്ട് കഴിക്കും. ഇത് പിറ്റേ ദിവസത്തേക്ക് കുറച്ച് രസവും കൂടെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വീക്കെൻഡിലാണ് രസം, പുളിശ്ശേരി, മോര് കാച്ചിയത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഇതൊക്കെ സാത്തി കഴിക്കത്തുള്ളൂ കേട്ടോ. മീനൊന്നും ഇപ്പം അവൾക്ക് തീരെ ഇഷ്ടമല്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ചോദിക്കുക, എൻ്റെ മോള് തന്നെയാണോ അത്. കാരണം എനിക്ക് ഈ ഇറച്ചി മീൻ ഇതൊന്നും ഇല്ലാതെ എന്നെക്കൊണ്ട് പറ്റത്തില്ല ഒരു ദിവസം ഫുഡ് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ഒരു മെൻ്റൽ ടെൻഷനും ഒക്കെ ഉണ്ടാക്കുന്നൊരു സംഭവം കേട്ടോ. ഇല്ല ചുട്ടയില ശീലം ചുടല വരെ എന്ന് പറയുന്ന കണക്ക് കൊച്ചിലേ നമ്മളത് ശീലിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഇനി ഈ വയസ്സാം കാലത്തൊന്നും മാറ്റാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ സാത്തിക്ക് നേരെ തിരിച്ചാണ്. അവൾക്ക് ഈ ഇടയായിട്ട് ഇങ്ങനെ വെജിറ്റബിൾസ്, അത് വെജിറ്റബിൾസ് എല്ലാം കഴിക്കത്തില്ല കേട്ടോ. ഞാൻ ഗുസ്തി പിടിക്കണം. ഞാനിവിടെ ചീരയൊക്കെ ഉണ്ടാക്കി വെക്കും, പയറ് തോരൻ, പയറ് തോരനൊക്കെ ഞാൻ പിന്നെ പരസ്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കും. ആ അതുപോലെ രസം. ഞാൻ ഇപ്പം ഈ ഒരു ചൂട് കാലത്തിനെ അതിജീവിക്കാൻ കൂടുതൽ രസത്തിനേക്കാളും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് മോര് കാച്ചിയതാണ് കേട്ടോ. അപ്പം മിക്ക ദിവസവും ഞാനിപ്പോൾ രസം അല്ലെങ്കിൽ മോര് കാച്ചിയത് ഞാൻ ഉണ്ടാക്കിയിരിക്കും. തണുപ്പ് കാലത്ത് കൂടുതൽ പിന്നെ രസവും ചൂട് കാലത്ത് മോര് കാച്ചിയതുമാണ് ഏറ്റവും നല്ലത്. അങ്ങനെ എന്തെങ്കിലും ഒഴിച്ച് കറിയൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരത് കുഴച്ച് അത് കഴിച്ചോളും. എന്നെ മോള് കഴിക്കും കേട്ടോ. പിന്നെ എനിക്ക് ഈ ആഴ്ചയിലൊരു ടെൻഷൻ തന്നെ കുറേ ഹോസ്പിറ്റലായി. ഹോസ്പിറ്റൽ കേസ് നമ്മുടെ സാത്തിക്കുട്ടിക്ക് വല്ലാത്തൊരു തലവേദന. ഇടയ്ക്ക് വെച്ച് അവൾ വീണിരുന്നു. വീണതിന് ശേഷം അവൾ മുടിയിലിങ്ങനെ ചീപ്പാൻ നേരം അവൾക്ക് വല്ലാത്ത വേദന എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ അന്ന് ഒരു ഹോസ്പിറ്റൽ, അതൊരു കേസ് കേട്ടോ. അന്നേരം കാര്യം പറഞ്ഞ് നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വ്ളോഗിലൂടെ വീണ്ടും കാണാം. Okay guys, bye.